സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അതും ഉരുളക്കിഴങ്ങ് കൊണ്ടും സവാളയും കൊണ്ടും ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി നല്ല ടേസ്റ്റോട് കൂടിയുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അതിൻ്റെ മുന്നോടിയായിട്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അതിനായിട്ട് ഒരു വലിയൊരു സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ നീളത്തിൽ അരിഞ്ഞതാണ് കേട്ടോ. അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇഞ്ചിയാണ്. ഒരു ചെറിയൊരു കഷ്ണം ഇതേപോലെ ചെറുതായി അരിഞ്ഞത്. പിന്നെ ഒരു നല്ല അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഉരുളൻ കിഴങ്ങാണ്. അതിന് ഇതേപോലെ ഒന്ന് ചീകി ഇതേപോലെ എടുക്കുക. പിന്നെ കരുവേപ്പില നിങ്ങൾക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇല്ലേ, അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പൊക്കെ ആവശ്യത്തിന് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് അര കപ്പ് അരിപ്പൊടിയാണ്. അത് അതിൽ നിന്ന് പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്നിട്ട് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഈ സവാളേൻ്റെയും പിന്നെ അതേപോലെ ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ വെള്ളം ഇതിനോട് ചേർന്നോളും. അപ്പോൾ നല്ല നനവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യാം, ബാക്കി മാവ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ബാക്കി മാവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ ഒരു നനവ് വേണ്ടി വരും. അപ്പോൾ ഒരു കുറച്ച് വെള്ളം ഒന്ന് തെളിച്ച് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ കുറച്ചുകൂടി ആവശ്യമുണ്ടായിരുന്നു വെള്ളം. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് തെളിച്ച് കൊടുത്തിട്ട് ഞാൻ നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പം ഇങ്ങനെ ഒരു ആയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഉരുളൊക്കെ ഉരുട്ടാൻ പറ്റുന്ന പരുവമായിട്ടുണ്ട്. അപ്പോൾ അതാ ഇതേപോലെ ബോൾസ് ആക്കിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ ബോൾസായിട്ട് കണ്ടില്ലേ, ഇതേപോലെ ആക്കിയെടുക്കുന്ന ഒരു പരുവായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു നുള്ള് അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വേണ്ട. കായപ്പൊടി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടേസ്റ്റും മണമൊക്കെ വരും. അപ്പോൾ ഇത് നന്നായി എന്നിട്ട് നമുക്കൊന്നും കൂടി നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇതേപോലെ ഒന്ന് നന്നായി ഒന്ന് എല്ലാവിടെയും ആവുന്ന വരെ ഒന്ന് കുഴച്ചെടുത്തിട്ട് അപ്പോഴേക്കും ഞാനവിടെ എണ്ണ ചൂടാക്കാനായിട്ട് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം നമ്മുടെ ഈ ബോൾസില്ലേ, അത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 2 മിനിറ്റിന് ശേഷം നമുക്ക് തീ കുറച്ച് വെക്കാം. ഒരു മീഡിയം ലെവലിൽ തീയാക്കി വെക്കാം കേട്ടോ. എന്നിട്ട് ഇതിനെ നന്നായി അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ നന്നായി ഒന്ന് മൊരിച്ചെടുക്കണം. ഒരു ഭാഗം വെന്തതിന് ശേഷം മറിച്ചിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അങ്ങനെ നമ്മുടേത് വെന്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അടിപൊളിയായി വന്നിട്ടുണ്ട്. രൂപം കാണുമ്പോൾ നമുക്ക് പക്കാവടേൻ്റെയൊക്കെ ഷേപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ്, നല്ല ക്രിസ്പിയാണ്. ഇതേ കണ്ടില്ലേ, ഉള്ളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, നല്ല അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകല്ലേ.